നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ചിങ്ങം രാശിയിൽ ചൊവ്വയും കേതുവും സംഗമിക്കുകയാണ്. ആഗ്നേയ രാശിയായിട്ടുള്ള ചിങ്ങം രാശിയിൽ ചൊവ്വയും കേതുവും സംഗമിക്കുന്നത് അംഗാരക കേതു യോഗത്തിന് ഫലങ്ങൾ കൂട്ടുകയാണ്. ചിങ്ങം അഗ്നിരാശിയാണ്. ചൊവ്വ അഗ്നിയുടെ കരഗ്രഹമാണ്. അതേപോലെ തന്നെ കേതുവും ചൊവ്വയ്ക്ക് സമാനനാണ്. രാഹുവിന്റെ ദൃഷ്ടിയും സൂര്യന്റെ രാശിയിലുള്ള ഈ യോഗത്തെ കൂടുതൽ ബലപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ അഞ്ച് രാശിക്കാർ വളരെ കരുതലെടുക്കുക. ചിങ്ങം രാശിക്കാർ, കൂടാതെ വൃശ്ചികം രാശിക്കാർ, അതേപോലെ തന്നെ മേടം രാശിക്കാർ, കുംഭം രാശിക്കാർ, ധനുരാശിക്കാർ എന്നിവരൊക്കെ കരുതലെടുക്കേണ്ടതാണ്. പുറത്തു പോകുമ്പോഴും മറ്റുള്ളവരുമായി ഇടപെടുമ്പോഴും ഒക്കെ അനാവശ്യ വിവാദങ്ങളിൽ നിന്നും കലഹങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക. എല്ലാ കാര്യത്തിലും ശ്രദ്ധ കൊടുക്കുക. വിവാദം, കലഹം എന്നിവയിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുക. ചൊവ്വ പ്രവൃത്തിയുടെയും കേതു കർമ്മത്തിന്റെയും കാരകത്വമുള്ള ഗ്രഹമാണ്. ചിങ്ങം രാശിയാകട്ടെ അല്പം ഈഗോ കൂടിയുള്ള രാശിയാണ്. അതുകൊണ്ട് തന്നെ അപമാനങ്ങളൊക്കെ ഉണ്ടാകാം. എന്നിരുന്നാലും സംയമനം കൈവിടാതിരിക്കുക. എല്ലാ കാര്യത്തിലും തിടുക്കം ഒഴിവാക്കുക. എല്ലാ കാര്യത്തിലും ശ്രദ്ധ കൊണ്ടുവരിക. കൂടാതെ ഭക്തി മുറുകെ പിടിക്കുക, ഉപാസന മുറുകെ പിടിക്കുക. മന്ത്രജപം, പ്രാണായാമം തുടങ്ങിയ കാര്യങ്ങൾ നിത്യശീലമാക്കുക. പുറത്തു പോകുമ്പോഴൊക്കെ ചൊവ്വ പ്രീതികരമായിട്ടുള്ള ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതും ചൊവ്വയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഉത്തമമാണ്. കൂടാതെ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രീതിപ്പെടുത്തുന്നതും, എന്നിരുന്നാലും ഹനുമാൻ സ്വാമിയെ മുറുകെ പിടിക്കുന്നത് ഈ സമയത്ത് ദോഷഫലങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഏറ്റവും ഉചിതമാണ്. ധൈര്യവും ശ്രദ്ധയും നമുക്ക് കൈവരികയും സംരക്ഷണം ലഭിക്കുകയും ചെയ്യും. പൂർണ്ണമായിട്ടുള്ള സംരക്ഷണത്തിന് ഹനുമത് പ്രീതി നിങ്ങൾ അനുവർത്തിക്കുക. 28/7/2025 വരെ എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കുക. എന്നിരുന്നാലും ഈ രാശിക്കാർക്കൊക്കെ മറ്റു കാര്യങ്ങളിലെല്ലാം വളരെ ഉന്നതി ലഭിക്കുന്നതുമാണ്. ഭയമല്ല ഇവിടെ വേണ്ടത്, ഭക്തിയാണ് വേണ്ടത്. ഭക്തിയിലൂടെ നമുക്ക് ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. എല്ലാവർക്കും ഒരു നല്ല കാലമാകട്ടെ ഈ കാലം എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. ഇനിയും തുടർന്ന് മറ്റ് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.